പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട് ഐശ്വര്യപൂർണമായിട്ടിരിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഈശ്വരീയമായ കടാക്ഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അനുവർത്തിച്ച് പോരുകയും ചെയ്യും. ചില വീടുകൾ കാഴ്ചയ്ക്കൊക്കെ വളരെ മനോഹരമാണെങ്കിലും അവിടെ വസിക്കുന്നവർ പറയുന്നത് ആ വീട്ടിൽ കയറിയ പിന്നെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്, അവരുടെ ജീവിതത്തിൽ ഒരു ഗതിയുമില്ലാത്തൊരവസ്ഥകളാണ് വന്നു ചേരുന്നത്, ബാധ്യതകൾ കൂടി വരുന്നു, രോഗങ്ങൾ വളരെയധികം കൂടുന്നു എന്നിങ്ങനെ ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. ഒരു വീട് ഒരു കാഴ്ചയിൽ നമുക്കൊരു ഐശ്വര്യം ജനിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ പോലും ചിലപ്പോൾ അവിടെ താമസിക്കുന്നവർക്ക് അനുഭവിക്കുന്നത് വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. അപ്പോൾ ഒരു വീട്ടിലെ ഐശ്വര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. വലിയ കടുപ്പമായിട്ടുള്ള കാര്യമല്ല, ചെറിയ രീതിയിൽ ചെറിയ മാറ്റങ്ങളിലൂടെ നമ്മുടെ വീട്ടിൽ വളരെ വലിയ ഐശ്വര്യവർദ്ധനവ് ഉണ്ടാക്കി വെക്കാം. എന്നാൽ നമ്മളത് പരിഗണിക്കാതെ വിട്ടുപോകുന്ന നിമിത്തം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ദുരവസ്ഥകൾ വളരെ വലുതുമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തെ ചോർത്തിക്കളയുന്ന 8 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായി പാലിച്ചു പോയാൽ, ഇതിൽ പറയുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൃത്യമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഐശ്വര്യക്കുറവ് മൂലമുള്ള കഷ്ടതകൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറിയിട്ട് വളരെ മികച്ചതായിട്ടുള്ള ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു ജീവിതഗതിയിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ചെറിയ കാര്യങ്ങളിലൂടെ വരുത്താവുന്ന വലിയ മാറ്റത്തെയാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇപ്പോൾ ആ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജകളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴേ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും കൂടി ചെയ്യണം. കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുക. അത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഈശ്വരാധീനത്തെ, ഐശ്വര്യത്തെ കുറയ്ക്കുന്ന, നമ്മൾ തന്നെ വലിയ വിലയൊന്നും കൊടുക്കാതെ കളയുന്ന ചില കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. ലളിതമായ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളല്ല. പക്ഷെ ഇത് നിങ്ങൾ പാലിച്ച് പോയില്ലെങ്കിൽ നിത്യേന നിത്യേന എന്നുള്ള മട്ടിൽ നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം കുറഞ്ഞു വരികയും ഒടുവിൽ വീട്ടിൽ തന്നെ കയറി കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ ചിലർ വന്ന് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ ആദ്യത്തെ കാര്യം നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യമാണ്, വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളത്. ഹൈന്ദവ ജീവിത രീതിയുടെ ഒരു ഭാഗമാണ് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളത്. രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കുന്നവരുണ്ട്. ചിലർ വൈകുന്നേരം മാത്രമായിട്ടും ചിലർ രാവിലെ മാത്രമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്നുണ്ട്. ഏത് സമയമോ ആകട്ടെ, ദിവസത്തിൽ ഒരു നേരമെങ്കിലും വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് ഐശ്വര്യലക്ഷ്മിയെ വീട്ടിൽ നമ്മൾ സദാ കുടികൊള്ളാൻ അനുവദിക്കുക എന്നുള്ളത് പ്രധാനമാണ്. വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ ഒരു ദീപക്കാഴ്ച മാത്രമല്ല കൊടുക്കുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം പ്രകൃതിയാൽ കടന്നു വരാനുള്ള മാർഗം തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ഈ വീട്ടിനകത്ത് കുടിയേറുന്ന നെഗറ്റീവായിട്ടുള്ള അംശങ്ങളെയെല്ലാം പുറന്തള്ളുകയും ഐശ്വര്യത്തിൻ്റെ വലിയൊരു അവസ്ഥ നമ്മുടെ ഗൃഹ അന്തരീക്ഷത്തിൽ കുടികൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കാതിരിക്കരുത്. ഒരുപക്ഷെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ നിലവിളക്ക് തെളിയിക്കാൻ കഴിയാതെ പോകുന്നു, അല്ലെങ്കിൽ മാസത്തിൽ ഒരു 5 ദിവസം നിലവിളക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നോട്ടെ, അതും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ ടൈമിലും നിലവിളക്ക് തെളിയിക്കണം. അത് നമുക്ക് നമ്മുടെ ജീവിതഗതിയിൽ എല്ലാ ഐശ്വര്യം വർദ്ധിക്കാൻ കാരണമാകും. ഇത് ചെയ്തില്ലെങ്കിലോ നമ്മുടെ ഐശ്വര്യം കെട്ട് കെട്ട് പോവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം നിലവിളക്കിലെ ചോർച്ചയാണ്. ഈ നിലവിളക്ക് തെളിയിക്കാൻ പറയുമ്പോഴും അത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് തെളിയിക്കേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ തെളിയിക്കുന്ന നിലവിളക്ക് ചെറുതാണെങ്കിൽ പോലും ഐശ്വര്യവത്തായിട്ടുള്ളൊരു വിളക്ക് തന്നെ നമ്മൾ സംഘടിപ്പിക്കണം. ഇതിൻ്റെ എവിടെയെങ്കിലും ചോർച്ചയുണ്ടായിട്ട് ഇങ്ങനെ എണ്ണ കിനിഞ്ഞു പോകുന്ന തരത്തിലുള്ള നിലവിളക്ക് ഉപയോഗിക്കരുത്. മാത്രമല്ല, തിരിയിട്ടിട്ട് നിറയെ എണ്ണ ഒഴിച്ചിട്ട് അത് അവസാനം തുളുമ്പി തുളുമ്പി ആ വിളക്കിൻ്റെ അടിത്തട്ട് നിറയെ കിടക്കുന്ന തരത്തിൽ എണ്ണ ഒഴിച്ച് അങ്ങനെ കിനിഞ്ഞ് വീഴ്ത്തുന്ന തരത്തിൽ നിലവിളക്ക് തെളിയിക്കരുത്. കാര്യം നോക്കുമ്പോൾ നാളം അങ്ങനെ കെട്ട് നിൽക്കുന്ന തരത്തിൽ ചെറിയ നാളം നിൽക്കും, അതിൽ നിന്ന് തുള്ളി തുള്ളിയായിട്ട് ഇറ്റ് എണ്ണ താഴത്തെ തട്ടിലേക്ക് വീണുകൊണ്ടിരിക്കും. അവലക്ഷണപ്പെട്ട ഒരു നിലവിളക്ക് തെളിയിക്കലാണിത്. നമ്മളെപ്പോഴും എണ്ണ ഒരു മധ്യഭാഗം വരെ മതി, അത്രത്തോളം എണ്ണ ഒഴിച്ചിട്ട് അത് എരിയുന്ന തരത്തിലുള്ള രീതിയിലാണ് ആ നിലവിളക്ക് തെളിയിക്കുക. വേണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണയൊക്കെ നമുക്ക് പാർന്നു കൊടുക്കാം. പക്ഷെ എണ്ണ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുന്ന തരത്തിൽ നിലവിളക്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ഇങ്ങനെ ഊർന്ന് കളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം തെക്ക് വശത്തെ നടപ്പാത എന്നുള്ളതാണ്. ഒരു വീടിൻ്റെ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ തന്നെ പ്രഥമ ഗണനീയമായിട്ട് പറയുന്നതാണ് തെക്ക് വശത്തോടുകൂടിയുള്ള വീതി പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. ധനനഷ്ടം ഒരുപാട് വന്ന് കൂടുന്നതായിട്ട് കാണാറുണ്ട് ഈ തെക്ക് വശത്ത് നടപ്പാത വയ്ക്കുന്നത് കൊണ്ട് തന്നെ. നമ്മുടെ ചിലപ്പം ചില വീടുകളിൽ അങ്ങനെ ഒരു സംവിധാനം മാത്രമേ കാണുള്ളൂ. കാര്യം വീടിൻ്റെ മുഖം ഇരിക്കുന്നത് തെക്കോട്ടായിരിക്കും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, തെക്ക് വശത്തൂടെ നമ്മളെപ്പോഴും വരവ് പോക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ധനക്ലേശവും രോഗക്ലേശവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കിഴക്ക് ഭാഗത്തോടു കൂടിയുള്ള നടപ്പാത നിങ്ങൾക്ക് സജ്ജീകരിക്കാൻ വീട്ടിൽ കഴിയുമെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. നാലാമത്തെ കാര്യം, വെള്ളം നഷ്ടപ്പെടുത്തുന്ന ടാപ്പ്. അതായത് ചില വീടുകളിലെ ടാപ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ, പൈപ്പിലെ ടാപ്പ്. ആ ടാപ്പിലൂടെ എപ്പോഴും അത് ലീക്കായിട്ട് വെള്ളം ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കും. ഒരു വീടിൻ്റെ രാശിയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളതെങ്കിൽ ആ വീട്ടിൽ നിരന്തരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. മാത്രമല്ല വീട്ടുകാർക്ക് ഒരു സ്വസ്ഥതയും കിട്ടാത്ത ഒരു അവസ്ഥയായിരിക്കും അവിടെ കണ്ടുവരുന്നത്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നൊക്കെ നമുക്ക് ജലവകുപ്പൊക്കെ നമുക്ക് നിർദ്ദേശം തരും. അതുപോലെ വീട്ടിലൊരു ടാപ്പ്, ചെറിയ ടാപ്പായാലും മതി, വില കുറഞ്ഞ ടാപ്പായാലും മതി, അത് വെള്ളം പാഴാക്കാത്ത തരത്തിൽ നമ്മളതിനെ, ആ വെള്ളത്തിനെ നിന്ദിക്കാത്ത തരത്തിൽ നമ്മൾ ഉപയോഗിക്കണം. ചില വീടുകളുടെ പരിസരങ്ങളിലൊക്കെ ഇങ്ങനെ ടാപ്പ് പൊട്ടി ഒലിച്ച് മാസങ്ങളായിട്ട് കിടന്നാൽ അവരൊന്നും മൈൻഡ് ചെയ്യില്ല. ചിലപ്പം പുറത്തുനിന്നുള്ള പൈപ്പ് ലൈൻ വഴിക്കായിരിക്കും ഇവർ എടുക്കുന്നത്. എന്തോ അലക്ഷ്യമായിട്ടിത് കൈകാര്യം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ദയവുചെയ്ത് അങ്ങനെ ചെയ്ത് ജലത്തെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ വീട്ടിലെ ഐശ്വര്യം കുറഞ്ഞു പോകുന്നതാണ്. ഇനിയിപ്പം ഇത് മാത്രമല്ല പറയുന്നത്, ഈ ടാപ്പിലെ ചോർച്ച മാത്രമല്ല, വെള്ളം നമ്മൾ പരമാവധി അവിടെ പാഴാക്കാതിരിക്കാനുള്ള ശ്രമമാണ് വേണ്ടത്. അഞ്ചാമത്തെ കാര്യം, രാത്രിയിൽ പാത്രം കഴുകാതിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മളെ വീടുകളിലൊക്കെ നൈറ്റ് ടൈമിൽ ഭക്ഷണം കഴിച്ചിട്ട് ചില വീടുകളിൽ അവിടുത്തെ വീട്ടമ്മമാരോ അല്ലെങ്കിൽ മറ്റൊരാളോ ആ പാത്രമൊക്കെ കഴുകി അടുക്കി വെക്കാറുണ്ട്. എന്നാൽ ചില വീട്ടിലായിട്ട് കുറേ നേരം മൊബൈൽ ഫോണിലൊക്കെ സംസാരിച്ച് TV ഒക്കെ കണ്ടിട്ട് ആ സിങ്കിൽ അല്ലെങ്കിൽ ആ പരിസരങ്ങളിൽ പാത്രം ഇങ്ങനെ നിരന്ന് കിടക്കും. അത് രാത്രി സമയത്ത് ഉണങ്ങി പിടിച്ച് കിടക്കും. പല്ലിയും മറ്റ് പാറ്റയൊക്കെ അത് കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെയൊക്കെ ആയിരിക്കും മിക്കവാറും ചിലയിടങ്ങളിൽ പാത്രം കഴുകി മെഴുകിയൊക്കെ വയ്ക്കുന്നത്. ഒരു കാരണവശാൽ അത് പാടില്ലാത്തതാണ്. നമ്മൾ അത്താഴം കഴിഞ്ഞ ശേഷം പാത്രം അപ്പോൾ തന്നെ അത് ഉണങ്ങി പിടിക്കുന്നതിന് മുമ്പ് തന്നെ കഴുകി ക്ലീനാക്കി വെക്കണം. ഇല്ലെങ്കിൽ വീട്ടിൽ വളരെയധികം അസ്വാഭാവികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടായി വരും. വീട്ടിൽ ഒരുപാട് നെഗറ്റീവുകളുടെ വേലിയേറ്റം തന്നെ ഉണ്ടായി വരും. ആ വീടുകളിൽ പിന്നീട് പിന്നീട് അസ്വസ്ഥതയും രോഗങ്ങളും കൂടിക്കൂടി വരും. അതുകൊണ്ട് ഇത് ഒഴിവാക്കേണ്ടതാണ്. ആറാമത്തെ കാര്യം, അടിച്ചു വാരാത്ത വീട് എന്നുള്ളതാണ്. രാത്രിയിലെ പാത്രം കഴുകാത്ത കാര്യം പറഞ്ഞതുപോലെ തന്നെ രാവിലെ അടിച്ചു വാരാത്ത വീടും ഐശ്വര്യം കെട്ടുപോകുന്നതിന് വളരെ കാരണമായിട്ടുള്ള ഒന്നാണ്. ചില വീടുകളിൽ രാവിലെ സമയത്ത് ഒരു എഴുന്നേറ്റ് വരുന്നത് തന്നെ ഓഫീസിൽ പോകുന്നതിന് അരമണിക്കൂർ മുമ്പായിരിക്കും. ഓടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് എല്ലാം ചെയ്തിട്ട് പിന്നെ പോവുകയാണ്. വൈകുന്നേരം വന്നിട്ട് കഴിയുമെങ്കിലും ഒന്ന് വീട് ക്ലീനാക്കാം എന്നുള്ള മട്ടിലാണ് പലരും ഓടുന്നത്. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. വീട് രാവിലെ നിങ്ങൾക്ക് തറ തുടയ്ക്കാനൊന്നും നിലത്ത് തുടയ്ക്കാനൊന്നും ഒരു അവസ്ഥയില്ലെങ്കിൽ പോലും നിങ്ങളൊന്ന് ചൂലിട്ട് ഒന്ന് വീടും പരിസരവും ഒന്ന് ക്ലീനാക്കണം. ഒന്നുകിലും വീട്ടിൻ്റെ അകം ഒന്ന് ക്ലീനാക്കണം, പുറം മുൻഭാഗമെങ്കിലും കുറച്ച് ക്ലീനാക്കണം. അല്ലാതെ നിങ്ങളൊരു വീടിനെ ഇട്ടേക്കെങ്കിൽ അവിടെ പതിയെ പതിയെ ഐശ്വര്യവാസം കുറഞ്ഞു പോകും. അതായത് ലക്ഷ്മി കടാക്ഷം നഷ്ടപ്പെട്ടു പോകും. ആ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എല്ലാവർക്കും എപ്പോഴും അസുഖമായിരിക്കും. അവർക്ക് ചിലപ്പോൾ ധനവരവൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അസുഖങ്ങൾ അവിടെ മാറിക്കിട്ടില്ല. ഐശ്വര്യമില്ലായ്മ അവർക്ക് മൊത്തത്തിൽ നിഴലിച്ച് കിടക്കും. അതുകൊണ്ട് ഒരിക്കലും രാവിലെ സമയത്ത് ക്ലീൻ ആക്കാതെ ഇരിക്കരുത്. ഇല്ലെങ്കിൽ അവിടുത്തെ ആ ഐശ്വര്യത്തിൻ്റെ കടന്നുവരവ് നഷ്ടപ്പെട്ടു പോകും. രണ്ടു നേരമെങ്കിലും വീട് ക്ലീൻ ചെയ്യേണ്ടതാണ്. രാവിലെയും വൈകുന്നേരമെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രാവിലത്തെ വീട് ക്ലീൻ ആക്കുക എന്നുള്ളത്. ഏഴാമത്തെ കാര്യം, ഈ തലമുടിയൊക്കെ ചുരുട്ടി വാരി വീടിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നിക്ഷേപിക്കുക എന്നുള്ളത്. നമ്മുടെ വീടുകളിൽ പലയിടത്തും കണ്ടുവരുന്നൊരു കാര്യമാണ്. ഈ തലമുടിയൊക്കെ ചീകുമ്പോൾ കുറച്ച് ചീർപ്പിലും അല്ലാതെ നിലത്തുമൊക്കെ വീഴും. അപ്പോൾ ഇവർ അതിനെ ഒന്ന് തൂത്തുവാരി ചുരുട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലും വീട്ടിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് അങ്ങ് നിക്ഷേപിക്കും. ചിലരാട്ടെ മുടിയൊക്കെ കോതിയെടുത്തിട്ട് അതിൻ്റെ ഉരുള പോലെ മുടിയൊക്കെ എടുത്ത് കെട്ടി എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിയും. അതൊന്നും പാടില്ലാത്ത കാര്യമാണ്. നമ്മളെപ്പോഴും വീടും പരിസരത്ത് ഇങ്ങനെ മുടി ചിതറിക്കിടക്കുന്ന തരത്തിലേക്ക് ആക്കരുത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടി കൊഴിച്ചിലൊക്കെ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളതിന് തൂത്തുവാരി ക്ലീനാക്കി ഒന്ന് ചുരുട്ട് എവിടെയെങ്കിലും കൊണ്ട് കൂട്ടിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് അതിനെ, അതായത് വീടിൻ്റെ പുറത്ത് മണ്ണിൽ കുഴിച്ചിടുകയോ അതിനുവേണ്ടി ഡസ്റ്റ്ബിൻ വച്ചിട്ട് അത് പിന്നീട് നശിപ്പിച്ച് കളയുകയോ ചെയ്യണം. അല്ല വീട്ടിൻ്റെ പരിസരങ്ങളിലോ വീട്ടിനകത്തോ ഇങ്ങനെ മുടി ചിതറി കിടക്കുന്നത് വീട്ടിലെ ഐശ്വര്യം പാടെ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമാണ്. ഇനി എട്ടാമത്തതും അവസാനത്തേതായിട്ടുള്ള കാര്യമാണ്. ഇത് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. രാവിലെ നമ്മൾ ഉണർന്നെഴുന്നേറ്റ് വിളക്കൊക്കെ തെളിയിച്ചാൽ മാത്രം പോരാ, വീട്ടിൻ്റെ മുൻഭാഗത്തെ വാതിലും തുറക്കണം. മുൻഭാഗത്ത് ജനലുകളുണ്ടെങ്കിൽ ആ ജനലുകൾ ഒന്ന് തുറക്കണം. കുറേ നേരം തുറന്നിടണമെന്നൊന്നും പറയുന്നില്ല, ഒരു 5 മിനിറ്റെങ്കിലും ഈ ജനലും വാതിലും ഒന്ന് തുറന്നിടണം. അത് രാവിലെ സമയത്ത് ചില വീടുകളുടെ മുൻഭാഗം അടഞ്ഞു തന്നെ കിടക്കും, അത് തുറക്കാനേ തയ്യാറാവുകയില്ല. അത് വളരെ ഐശ്വര്യക്കേടിന് കാരണമാവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ ലളിതമായിട്ട് നമ്മളെ വീട്ടിൽ പാലിക്കാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിലൂടെ നമ്മുടെ വീട്ടിലെ ഐശ്വര്യ നഷ്ടം നമുക്ക് വളരെ അധികം ഒഴിവാക്കാം. അതായത് ദേവതാപ്രീതി എന്ന് പറയുന്നത് ഐശ്വര്യ ദേവതയായിട്ടുള്ള ഐശ്വര്യലക്ഷ്മി എപ്പോഴും വീട്ടിൽ കുടിയേറുന്ന ഒരാളൊന്നുമല്ല. നമ്മുടെ വീട്ടിലെ ഊർജ്ജങ്ങളെ നമ്മൾ സംരക്ഷിക്കുന്നത് തെറ്റായിട്ടുള്ള രീതിയാണെങ്കിൽ ഈ ഭഗവതി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകും. എന്നാൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അടുക്കും ചിട്ടയോട് കൂടി ചെയ്യാമെങ്കിലോ ഈ പുറത്തേക്ക് പോയ ഭഗവതി അതേ വേഗത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ തിരിച്ച് പ്രവേശിക്കുകയും നമുക്ക് വേണ്ടുന്ന എല്ലാം നൽകുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.